വാർത്തകൾ വിശദമായി. മയക്കുമരുന്ന് വ്യാപനത്തിനും വിപണനത്തിനുമെതിരെ അഷ്ടപതി തീയേറ്റേഴ്സ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മയക്കുമരുന്ന് വ്യാപനത്തിനും വിപണനത്തിനുമെതിരെ അഷ്ടപതി തീയേറ്റേഴ്സ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. അഷ്ടപതി പ്രസിഡന്റ് എം കെ സഹീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ അലിമ റഷീദ് പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വളരെ വിപുലം ഒരു വിപത്താണ് ലഹരി. ആ ലഹരിക്കെതിരെ നാടൊട്ടാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് അതിനെതിരെ പ്രതിരോധം തീർക്കുന്നത്. അത് അതിന് ഒട്ട ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മളുടെ ഈ അഷ്ടപതി ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മുപ്പത്തി മൂന്നാം വാർഡ് കേന്ദ്രീകരിച്ച് സി ഡി എസ് നമ്പർ ടുവിന്റെ നേതൃത്വത്തിലും ഇവിടുത്തെ ഒരു ഏഹ്, വികസന സമിതിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായ പരിപാടികളാണ് നടത്തിയത്. അതേപോലെ ഓരോ വാർഡിലും ഓരോ വാർഡിലും ഇതിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഒരു സ്നേഹജ്വാലയാണ് നടത്തപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ഓരോ കുട്ടികളും നമ്മുടെ ഓരോ കുട്ടികളും നമ്മളെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അത് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം എന്താണ്, അവരുടെ ബാഗുകളിൽ എന്താണ് എന്ന് അന്വേഷിക്കുന്നത്, സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തും അന്വേഷിക്കേണ്ടത് നമ്മളുടെ ഓരോ രക്ഷിതാക്കളുടെയും കടമയാണ്. ഈ പ്രദേശത്തെ നമ്മുടെ നമ്മ- ഏഹ് സ- നമ്മുടെ ജനങ്ങൾ, ഓരോ വ്യക്തികൾ, ഓരോ ക്ലബിന്റെ ആളുകളും കൂട്ടം കൂടി നിന്നുകൊണ്ട് അവരുടെ ഇടങ്ങൾ തേടി പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
സെക്രട്ടറി പി എം മനേഷ് സ്വാഗതവും ട്രഷറർ ഇ ഒ ജോൺസൺ നന്ദിയും രേഖപ്പെടുത്തി. ജീവകാരുണ്യ പ്രവർത്തകനായ ഷാഹിദ് K Moideen, M K Purushothaman master എന്നിവർ സംസാരിച്ചു. റെസിഡൻസ് അസോസിയേഷൻ, കുടുംബശ്രീ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ അടക്കം നിരവധി പേർ പ്രതിഷേധ ജ്വാലയിൽ അണിനിരന്നു. മയക്കുമരുന്ന് വ്യാപനവും വിപണനവും തടയുന്നതിനായി ശക്തമായ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.